Hi, hello, welcome back. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ തന്നെ കിച്ചണിലേക്ക് വന്നു ചായ ഇടൽ പരിപാടികളൊക്കെ നടക്കുവാണ്. അതിൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇന്ന് പൂരിയും കിഴങ്ങ് കറിയാണ് ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ ചോറ് വെക്കുന്നുണ്ട്, തോരൻ വെക്കുന്നുണ്ട്, മീൻ കറി ഉണ്ട്. പക്ഷേ കുക്കിംഗ് ഒന്നും അധികം ഞാൻ കാണിക്കുന്നില്ല. ഇപ്പോൾ ഈ ഒരു ഇൻട്രൊഡക്ഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സംഭവങ്ങളൊക്കെ ഇട്ടേക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം എടുത്തിട്ടുകൊണ്ട് ഞാൻ ജസ്റ്റ് കിഴങ്ങറിയുടെ റെസിപ്പി പറയാം. വളരെ സിമ്പിളായിട്ടുള്ള കിഴങ്ങറിയാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിഗംഭീരമായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നമുക്ക് പൂരിക്കുള്ള കിഴങ്ങറി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്നത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കും. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉലുവയും കൂടെ ചേർക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞോ ചതച്ചോ വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇടാം, പച്ചമുളക് ഇടാം, അതേപോലെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിടാം. ഞാൻ പച്ചമുളക് ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ എടുത്ത് യൂസ് ചെയ്യത്തുള്ളൂ. പച്ചമുളകൊന്നും ഞാൻ പുറത്തുനിന്ന് വാങ്ങാറില്ല കേട്ടോ. വീട്ടിൽ നട്ടിട്ടുണ്ട്. അപ്പം എന്നും എല്ലാ കറിക്കും പച്ചമുളക് കാണത്തില്ല. അപ്പം ഞാൻ അതിനിടത്തില്ല, മുളക് പൊടി ചേർക്കുമല്ലോ എന്നുള്ള ഇതിൽ. പിന്നെ പിള്ളേർക്കാണെങ്കിലും എരിവിൻ്റെയൊക്കെ ഇതുള്ളതുകൊണ്ട് മാക്സിമം എരിവൊക്കെ കുറച്ചാണ് ഞാൻ ഇവർക്കും കൊടുക്കുന്നത്. എന്നാലും അതെല്ലാം ശീലിപ്പിക്കുന്നുണ്ട്, പക്ഷേ എങ്കിലും കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഉള്ളി ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ വേറൊരു അടുപ്പിൽ അപ്പുറത്തെ കിച്ചണിലാണേ, അവിടെ ഞാൻ പൊട്ടറ്റോ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഒന്ന് തിളച്ച് വന്നപ്പോൾ അല്പം ഉപ്പും കൂടെ ചേർത്ത് വേണം എന്നുണ്ട് ഒരല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് അപ്പോൾ പൊട്ടറ്റോയ്ക്ക് നല്ല കളർ കിട്ടും. എന്നിട്ട് ഇത് നമുക്ക് ഊറ്റിയെടുക്കാം. ആ വെള്ളം കളയണ്ട കേട്ടോ, വെള്ളം അങ്ങനെ വെച്ചേരെ. എന്നിട്ട് ഈ ഉള്ളി വഴണ്ട് വരുന്നതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് മഞ്ഞപ്പൊടി, ഗരം മസാല, ഇത് രണ്ടും മെയിനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് ഇടാം. പിന്നെ ഈ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നമുള്ളവരാണ് അല്പം കായപ്പൊടിയും ചേർക്കാം, ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇത്രയാണ് പൊടികൾ ഞാൻ ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം ഈ ഊറ്റി വെച്ചിരിക്കുന്ന കിഴങ്ങിട്ട് കൊടുക്കുക. അപ്പോൾ വളരെ ഡ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒട്ടും ചേർക്കാതെ തന്നെ നമുക്കതൊന്ന് കുഴച്ചെടുത്താൽ മതി. അല്ല അല്പം ഞാനിപ്പോൾ ഗ്രേവി ടൈപ്പാണ്, ഒരുപാടല്ലെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, വേവിക്കാനെടുത്ത വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസി ആക്കിയെടുക്കാം. സൂപ്പറാണ്. മല്ലിയില ഉണ്ടെങ്കിൽ ലാസ്റ്റ് ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ട് അടിപൊളിയാണ്. ഇനി ഇത് ഇതിലും ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് തലേന്ന് കുറച്ച് ഗ്രീൻ പീസ് കുതിർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഗ്രീൻ പീസ് കൂടെ വേവിക്കുക, അല്ലെങ്കിൽ കുക്കറിലൊന്ന് അടിച്ചെടുത്താലും മതി. അതും കൂടി ഇടുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ആര്യാസിലെയൊക്കെ കിഴങ്ങേറി ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം.
ഇങ്ങനെ ഇരിക്കും ലാസ്റ്റ് കറി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് cleaning ഉണ്ടെന്ന്. ഞാനിപ്പോൾ ഈ ഒരു ടൈമിൽ ചോറും കൂടെ വെക്കുന്നുള്ളൂ. കാരണം ഞാൻ ഓൾറെഡി ഇന്നലെ എല്ലാം വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിരുന്നേ. തോരന് വേണ്ടിയിട്ട് പയറൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൊച്ചുള്ളിയെല്ലാം നമ്മൾ നേരത്തെ തൊലിയൊക്കെ കളഞ്ഞ് വെക്കുന്നതുകൊണ്ട് നമുക്ക് മീൻകറി വെക്കാനും ഒക്കെ സിമ്പിളാണ്. മീനും വൃത്തിയാക്കിയിരിക്കുവാണ്. അങ്ങനെ ഞാൻ ചോറൊക്കെ വെച്ച് കാപ്പിയൊക്കെ കുടിക്കുന്ന സമയത്ത് ലച്ചുവിനെ ഇത് ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിപ്പിച്ച് അങ്ങനെയൊക്കെ നടത്തുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ രാവിലെ തന്നെ ഞാൻ തുണിയും മെഷീനകത്ത് കഴുകിയതെല്ലാം വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴ ആയതുകൊണ്ട് ഇന്നലെ കഴുകിയ തുണിയാണ് ഞാൻ സ്റ്റാൻഡിൽ ഇട്ടേക്കുന്നത്. രാവിലെ കഴുകിയ തുണി ഞാൻ അശയിലും ഒക്കെ ആയിട്ട് വിരിച്ചേക്കുവാണ്. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം, പണി കിട്ടാനും സാധ്യതയുണ്ട്. എന്നിട്ട് ഞാൻ സാധാരണ പോലെ നമ്മുടെ ക്ലീനിങ്ങിലേക്ക് വന്നു. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഒരു cleaning വീഡിയോ ഇട്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വീക്ക്ലി രണ്ടു വട്ടം ക്ലീൻ ചെയ്യും, മിനിമം ആണ് രണ്ടു വട്ടം എന്നുള്ള. കാരണം കുട്ടികളുള്ളതുകൊണ്ട് അവരിങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുവാണ്. നിങ്ങൾക്ക് ഈ വീട് കണ്ടാൽ തന്നെ അറിയാം എവിടെയും കളിപ്പാട്ടങ്ങളാണ്. അപ്പം ഹാളിൽ ഞാൻ ഒതുക്കുന്നതിന് മുമ്പായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കാണാമായിരുന്നു, എല്ലാം താഴെ കിടക്കുമായിരുന്നു. ഞാൻ ആ ഒരു സ്റ്റേജിൽ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ അപ്പം ആദ്യം തൂത്തതിന് ശേഷം നമ്മൾ തുടയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഞാൻ കുറച്ച് ഇന്നിപ്പോൾ വിൻഡോസും കാര്യങ്ങളും ഒന്നും ക്ലീൻ ചെയ്യുന്നില്ല. കാരണം എല്ലാ സൺഡേയും ഞാൻ ബെഡ്റൂമിൻ്റെ വിൻഡോസ് ക്ലീൻ ചെയ്യും. പിന്നെ മന്ത്ലി വൺസ് ആണ് ഞാൻ ബാക്കി ഹാളും അങ്ങനെ ഉള്ള ഏരിയയിലൊക്കെ വിൻഡോസ് ക്ലീൻ ചെയ്യുന്നത്, ഫാനും ഒക്കെ ക്ലീൻ ചെയ്യുന്നത്. ഫാനിനൊക്കെ നല്ല സ്പീഡുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്. അന്ന് നമ്മൾ ക്ലീൻ ചെയ്തില്ല, എനിക്കൊന്ന് രണ്ടാഴ്ച ആവുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ തൂപ്പെല്ലാം കഴിഞ്ഞു, ബെഡ്റൂംസ് എല്ലാം തുടച്ചു മാറ്റി വൃത്തിയാക്കി. ഇന്ന് ആദ്യം ഞാൻ കിഡ്സ് ബെഡ്റൂമാണ് തുടച്ചത്, പിന്നാണ് ഞങ്ങളുടെ ബെഡ്റൂമിലേക്ക് വന്നത്. കാരണം ലച്ചു ഉറങ്ങാനുള്ള ഒരു സാധ്യതയില്ല. നമ്മൾ കുറച്ച് നേരത്തെ ഇന്ന് cleaning തുടങ്ങിയായിരുന്നു. അതിന് ശേഷം ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചു. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് കളേഴ്സാണ് ബ്ലൂവും പിന്നെ ഈ ഒരു ടൈപ്പ് ഗ്രീൻ ഉണ്ടല്ലോ, കരിഞ്ഞ പച്ച എന്നൊക്കെ വേണേൽ പറയാം അല്ലേ. അപ്പോൾ ആ രണ്ട് ഇതാണ്. അപ്പം ഞാനിപ്പോൾ എന്ത് എന്തിലേക്ക് പോയാലും ആ രണ്ട് കളറിലേക്കാണ് പോകുന്നത്, എന്തെടുക്കാൻ പോയാലും അതിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ബെഡ്ഷീറ്റ്സ് ആണെങ്കിലും കുഷ്യൻ കവർ ആണെങ്കിലും എന്താണെങ്കിലും. പിന്നെ അതേപോലെ ഞാൻ ഇപ്പം ഇപ്പോഴല്ല, ഞാൻ നേരത്തെയും ചെയ്യുന്നുണ്ടായിരുന്നു, ചിലപ്പോൾ അങ്ങ് വിട്ടുപോകും. ഇതേപോലെ പഴയ ഷീറ്റിൻ്റെ തലയണ കവർ ഉണ്ടല്ലോ, അത് നമ്മുടെ തലയണയ്ക്ക് ഇട്ടതിന് ശേഷം നമ്മൾ വിരിച്ചേക്കുന്ന ഷീറ്റിൻ്റെ കവർ ഇടുവാണെന്നുണ്ടെങ്കിൽ തലയണയ്ക്ക് കുറച്ചും കൂടെ നല്ലതാണ്. അതായത് നമ്മൾ അഥവാ വിയർത്തൊക്കെ കിടക്കുകയാണെന്നുണ്ടെങ്കിലും തലയണ കളർ മങ്ങത്തില്ല. വെള്ള പില്ലോ അല്ലേ ഇപ്പം എല്ലാവരും വാങ്ങുന്നത്. അല്ലെങ്കിൽ തലയണ കവറങ്ങ് സ്ഥിരമായിട്ട് തയ്ച്ചിട്ടാലും മതി. ആവശ്യം എന്നുള്ളപ്പം ഊരി കഴുകാം, പിന്നെ നമുക്ക് മേടിക്കാനും ഒക്കെ കിട്ടുന്നുണ്ടല്ലോ. അങ്ങനെ റൂമെല്ലാം സെറ്റാക്കി ലച്ചുവും വന്ന് കുറേയൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തു. അതിനുശേഷം ഞാൻ ഹാളിലേക്ക് വന്നു, ഹോളും എല്ലാം ക്ലിയറാക്കി. അങ്ങനെ എൻ്റെ തുടപ്പ് കാര്യങ്ങളെല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ തീർത്തെടുത്തു കേട്ടോ. ഇനി ഇന്ന് വേറെ കുറച്ച് cleaning ഉണ്ട്. അതായത് നമ്മുടെ തിണ്ണയുണ്ടല്ലോ, നമ്മുടെ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത്. സിറ്റ് ഔട്ടിൻ്റെ രണ്ട് സൈഡിലും റോഡാണേ. ഒരു സൈഡിൽ നമ്മുടെ വീടുകളിലേക്ക്, നമ്മുടെ ഈ ഏരിയയിലുള്ള കുറച്ച് വീടുകളിലേക്കുള്ള റോഡാണ്. മറ്റേതും സ്കൂൾ ബസ്സും ലോറിയും എല്ലാ വാഹനങ്ങളും പോകുന്ന റോഡാണ്. അപ്പോൾ എപ്പോഴും പൊടി പിടിക്കും. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴുകാറുണ്ട്. അതായത് തുടയ്ക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് ഈ ഇങ്ങനെ കഴുകുന്നതാണ്. വെള്ളം ഒഴിച്ച് അവിടുത്തെ മാറ്റെല്ലാം മാറ്റിയതിന് ശേഷം വെള്ളം ഒഴിച്ച് പഴയൊരു ചൂലുണ്ട്, അത് വെച്ചിട്ട് തേച്ച് കഴുകിയിട്ട് ഈ അത് ഇങ്ങനെ വെള്ളം അങ്ങ് ഒഴുക്കി അങ്ങ് കളയും. അതിന് ശേഷം മോപ്പ് വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടാണ് പൊടി മാറാൻ. നമ്മൾ മോപ്പൊക്കെ വെച്ച് തൂത്തിട്ട് തുടയ്ക്കാന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ കളർ അങ്ങ് കറുത്തു പോകും. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൊടിക്കൊരു ആശ്വാസമുണ്ട് തിണ്ണയ്ക്ക്. ഈ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മുടെ തിണ്ണ കാണാൻ അടിപൊളിയാണ്, സൂപ്പറാണ്, നല്ല രസമാണ്. നമുക്ക് ഒരു ഇതാണല്ലോ, അത്രയും ക്ലീൻ ആവും. പിള്ളേരൊക്കെ അവിടെ കിടന്നാലും ഒരു കുഴപ്പമില്ല, നമുക്കും വേണമെങ്കിൽ കിടക്കാം, അതേപോലെ ക്ലീൻ ആവും. അപ്പോൾ അങ്ങനെ ആ പണിയിലേക്കും പോയി. അപ്പോൾ ലച്ചു എൻ്റെ പുറകെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിണ്ണ കഴുകാൻ നേരം ലച്ചുവിനെ താഴെ ഇറക്കി ആ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുമെന്നും പറഞ്ഞൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അങ്ങനെ കൊടുത്തു. അല്ലെങ്കിൽ പെട്ടെന്ന് കയറിയാലോ. അങ്ങനെ അവിടെ നിന്നോന്ന് പറഞ്ഞാൽ അവിടെ തന്നെ നിൽക്കും കേട്ടോ, അങ്ങനെയൊക്കെയുണ്ട്. എന്നിട്ട് തുടച്ചെടുത്ത സമയത്ത് ഞാൻ പിന്നെ അവളെ ആ ഒരു അവിടെ ഒരു സീറ്റർ ഉണ്ടല്ലോ അതിൽ കയറ്റി ഇരുത്തിയിരുന്നേന്ന്. അല്ലാതെ അകത്ത് പോയിരിക്കും ടി വി കാണുമെന്നൊന്നും പറഞ്ഞാൽ ഞാനിങ്ങനെ പുറത്തിറങ്ങി നടക്കുമ്പോൾ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കണം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും മഴയൊന്ന് ചാറി. ഏ നമ്മുടെ ആ പണിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും മഴ ചാറാൻ തുടങ്ങി. പക്ഷെ എന്നാലും സന്തോഷമായി, എൻ്റെ പണിയെല്ലാം തീർന്നായിരുന്നു ആ സമയത്തേക്ക്. പിന്നാണ് ഞാൻ മീൻകറി വെക്കാനായിട്ടൊക്കെ പോകുന്നത്. ഇനി ഇതിനിടയ്ക്ക് ഞാൻ വേറൊരു ടിപ്പും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നമ്മുടെ ഈ സോക്കറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, സ്വിച്ച് ബോർഡ്സും സോക്കറ്റിൻ്റെ ആ ഒരു കവറിങ് ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കളറ് മങ്ങും. നമ്മളെപ്പോഴും പോയി സ്വിച്ച് ഇടുന്നുണ്ടല്ലോ, അപ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ അഴുക്ക് പറ്റാം, പൊടി പറ്റാം. അപ്പോൾ അതൊക്കെ നല്ലതുപോലെ ക്ലീൻ ആയിട്ട് വരാൻ നമ്മുടെ വെറ്റ് ടിഷ്യൂസ് ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, വെറ്റ് ടിഷ്യൂ കുട്ടികളുള്ള വീടാണെങ്കിലും അല്ലെങ്കിൽ വെറ്റ് ടിഷ്യൂ കഴുകുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മുടെ കുറേ വർക്ക് നമുക്ക് സിമ്പിളാക്കി കിട്ടും. അപ്പം വെറ്റ് ടിഷ്യൂ വെച്ചിട്ട് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ വൃത്തിയാവും. ഈവൻ നമ്മുടെ ഭിത്തിയാണെങ്കിൽ പോലും ചില ഇപ്പം നമ്മളിങ്ങനെ കൈ വെച്ച് എപ്പോഴും ഇങ്ങനെ തൊടുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെറ്റ് ടിഷ്യൂ വെച്ച് തുടച്ച് പോകാന്നുണ്ടെങ്കിൽ ആ പെയിൻറ്റിൻ്റെ അവിടെ കളറ് പറ്റിയതും അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. നമുക്ക് നല്ല നീറ്റാക്കി വെക്കാൻ പറ്റും. cleaning എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ദേ നമ്മുടെ സ്ഥിരമുള്ള സംഭവം കത്തിച്ച് വെച്ചിട്ടുണ്ട്. അത് എനിക്കൊരു ഭയങ്കര ഇതാണ്, റൂമിനകത്തൊക്കെ ആണെങ്കിലും നല്ല സ്മെല്ലൊക്കെ വരും. അങ്ങനെ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോയി മീൻ കറി വെച്ചു. അതിനിടയ്ക്കൂടെ ലച്ചുവിന് കഞ്ഞിയും കൊടുക്കുന്നുണ്ടായിരുന്നു, കാരണം ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് ലച്ചുവിനെ ഉറക്കണം. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മുടെ തിണ്ണയൊക്കെ സൂപ്പറായിട്ട് ഉണങ്ങി കിടപ്പുണ്ട്. പിന്നെ കാർപ്പറ്റും മാറ്റുമൊക്കെ എടുത്തിട്ടു, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.